Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വി. മൈമൂന മാവൂർ.
ആധുനിക യുഗത്തിൽ വിപ്ലവം സൃഷ്ടിച്ച് മുന്നേറുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. സന്തോഷവും സങ്കടങ്ങളും അറിവും അനുഭവങ്ങളും പങ്കുവയ്ക്കാൻ പുതുതലമുറ ആശ്രയിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളെയാണ്. അവ സമൂഹത്തിന്റെ നേരിട്ടുള്ള വിലയിരുത്തലിന് വേദിയാക്കി മാറ്റാം എന്ന് യുവതലമുറ ആധുനിക സമൂഹത്തോട് വിളിച്ചു പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളായ Facebook, Instagram, Twitter, Google, YouTube തുടങ്ങിയവ നമ്മുടെ ചിന്തകൾ, ആശയങ്ങൾ, നിമിഷങ്ങൾ, വിവരങ്ങൾ എന്നിവ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പങ്കിടാൻ കഴിയുന്ന ഒരിടമാണ്. കല, വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ രംഗങ്ങളിൽ വലിയ കുതിപ്പാണ് ഇവ നമുക്ക് സമ്മാനിച്ചത്. വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടും സമൂഹത്തിലെ ഏറ്റവും വിനാശകരമായ ശക്തികളിലൊന്നായി സോഷ്യൽ മീഡിയ വിലയിരുത്തപ്പെടുന്നു. ഇന്ന് ഓരോരുത്തരുടെയും സമയത്തിന്റെ വലിയൊരു പങ്കും കവർന്നെടുക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. കുട്ടികളിൽ വായന, കളികൾ, പഠനകാര്യങ്ങൾ, സമൂഹവുമായുള്ള ഇടപെടൽ, സ്വഭാവ രൂപീകരണം തുടങ്ങിയവയ്ക്ക് വലിയ തോതിലുള്ള വിള്ളലാണ് ഇതുമൂലമുണ്ടായിരിക്കുന്നത്. കുട്ടികൾ ഉണർന്നെഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അവർക്ക് ലഭിക്കേണ്ടത് ഫോണായി മാറിയിരിക്കുന്നു. ഭക്ഷണം കഴിക്കാനും പഠനകാര്യങ്ങൾ തീർക്കാനും എന്നുവേണ്ട ഏത് കാര്യത്തിനും പാരിതോഷികമായി അവർക്ക് വേണ്ടത് ഫോണായി മാറിയിരിക്കുന്നു. അതിവേഗതയിലും ചടുലതയിലും അവർ സമയബന്ധിതമല്ലാതെ അനിയന്ത്രിതമായി ഇവയുപയോഗിക്കുന്നു. ദൃശ്യവൈജ്ഞാനികമായുള്ള സ്ക്രീൻ ഉയർന്ന അളവിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നു. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ വരുന്നു. ഇത് പരിഹരിക്കാൻ ദേഷ്യമെന്ന അവസ്ഥ സൃഷ്ടിക്കുകയാണ് ശരീരം ചെയ്യുന്നത്. ഭക്ഷണം, ഉറക്കം, കുളി തുടങ്ങിയ ദിനചര്യകൾക്ക് സമയം മാറ്റിവെക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന കൗമാരങ്ങളെയും യൗവനങ്ങളെയുമാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് കുടുംബ ശിഥിലീകരണം. ഇതിലേറ്റവും വലിയ വില്ലൻ സോഷ്യൽ മീഡിയകളാണ്. വളരെ സ്വകാര്യമായി സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നല്ലൊരു പ്രതലം ഇതിലുണ്ട്. തമാശയ്ക്ക് വേണ്ടി ഹായ് എന്ന തുടക്കത്തിൽ അസമയങ്ങളിൽ അനിയന്ത്രിതമായി എതിർഭാഗത്തെ കക്ഷിയുടെ പ്രായമോ ലിംഗമോ പരിഗണിക്കാതെ സ്വതന്ത്രമായി സ്നേഹചിഹ്നങ്ങളും ശബ്ദ സന്ദേശങ്ങളും സ്നേഹാന്വേഷണങ്ങളും ഇക്കിളിപ്പെടുത്തുന്ന പോസ്റ്റുകളും വഴിവിട്ടുപോവുകയും സ്നേഹത്തോടെ ജീവിച്ച നിരവധി കുടുംബങ്ങളെയാണ് ഇത് തകർത്തെറിഞ്ഞത്. അവിടങ്ങളിൽ അരക്ഷിതത്വം അനുഭവിക്കുന്ന കുട്ടികളുടെയും അപമാനിതരാകുന്ന കുടുംബാംഗങ്ങളുടെയും ഹൃദയവേദന തിട്ടപ്പെടുത്താനാവില്ല. ചതിക്കുഴികളെ തിരിച്ചറിയാനുള്ള വിവേകം മുതിർന്നവരിൽ നിന്നുപോലും കാണുന്നില്ല.
ഒഴിവുസമയവും സ്വാതന്ത്ര്യവും സ്വകാര്യതയും വിതയ്ക്കുന്ന വിന ചെറുതല്ല. സോഷ്യൽ മീഡിയയുടെ ആഗമനത്തോടെ സംഭവിച്ചിട്ടുള്ള വലിയ സന്തോഷമാണ് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലങ്ങളിലുള്ളവർ തമ്മിൽ കണ്ടും കേട്ടും സന്തോഷിക്കുന്നു എന്നത്. എന്നാൽ വീടകങ്ങളിലെ മനസ്സുകൾ തമ്മിൽ അകലം കൂടി എന്നതും വാസ്തവമാണ്. കുടുംബാംഗങ്ങളോട് ഭക്ഷണം കഴിച്ചോ, ഉറങ്ങിയോ, സുഖമാണോ എന്നന്വേഷിക്കാനല്ല തിടുക്കം. അകലങ്ങളിൽ ഒരു നോക്കുപോലും കാണാത്ത അന്യരോട് സുഖിപ്പിക്കുന്ന സന്ദേശങ്ങളയക്കാനാണ് എല്ലാവർക്കുമിഷ്ടം. പുറത്തുപോയി വരുന്നവർ വീട്ടിലുള്ളവരോട് ഓടിയെത്തി പോയ ഇടങ്ങളിലെ കഥ പറഞ്ഞിരുന്ന കാലം പോയി. യാത്രയിലെടുക്കാൻ പറ്റാത്ത മിസ് കോളുകൾക്കും ശബ്ദ സന്ദേശങ്ങൾക്കുമാണ് വീട്ടിലെത്തിയാൽ മുൻഗണന നൽകുന്നത്. മുതിർന്ന കുട്ടികളും പഠനാവശ്യത്തെക്കാളുപരി ഓരോ മുറികളിലും കതകടച്ച് ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പിലേക്കും ഇൻസ്റ്റയിലേക്കുമായി ദ്രുതഗതിയിൽ വിരലുകൾ ചലിപ്പിച്ച് യാതൊരു ഗുണഫലങ്ങളുമില്ലാതെ സമയം തീർക്കുന്ന കാഴ്ചയും ശുഭകരമല്ല. കുടുംബാംഗങ്ങൾ പരസ്പരം മുഖത്തുനോക്കി സ്നേഹവും സന്തോഷവും പങ്കിടുന്നതിന് ഓഫ്ലൈനിൽ ചെറിയൊരു സമയം ഒന്നിച്ചിരിക്കാൻ കണ്ടെത്തുന്നത് ജീവിതത്തിലെ മനസ്സുഖത്തിന് ഏറെ നല്ലതായിരിക്കും.
വി. മൈമൂന മാവൂർ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.